Thiruvambadi K S E B office ആക്രമണ കേസ് പ്രതിയുടെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതിൽ ഇന്നും പ്രതിഷേധത്തിന് സാധ്യത. വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച കെ എസ് ഇ ബിക്കെതിരെ സമരം ശക്തമാക്കാനൊരുങ്ങുകയാണ് യൂത്ത് കോൺഗ്രസ്. ഇന്നലെ വൈകിട്ടാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചത്. പ്രതിഷേധത്തിനിടെ പിതാവ് കുഴഞ്ഞു വീഴുകയും ചെയ്തു. വിവരങ്ങളുമായി ദീപക് മലയമ്മ കുടുംബത്തോടൊപ്പം ചേരുന്നു. Deepak Malayamma, very good morning. പക്ഷേ ഇന്നലെ അജ്മലിന്റെ വീട്ടുകാർക്ക് എത്ര നല്ല രാത്രിയും ഇന്നത്തെ നല്ല പ്രഭാതവുമല്ല. വൈദ്യുതി കണക്ഷൻ റീകണക്ട് ചെയ്തോ? രാത്രിയിൽ ഇന്നലെയും അവരെ വൈദ്യുതി ഇല്ലാതെയാണോ കഴിഞ്ഞത് Deepak?
Arunkumar, very good morning. ഞാൻ നിൽക്കുന്നത് ആശുപത്രിയിലാണ്. അതായത് ഇന്നലെ കെ എസ് ഇ ബി ഓഫീസിന് മുൻവശത്ത് അജ്മലിൻ്റെ മാതാവും പിതാവും സമരമിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ അതിനിടയിൽ തന്നെ അജ്മലിൻ്റെ പിതാവിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ നിരീക്ഷണം തുടരുന്നുമുണ്ട്. അദ്ദേഹത്തിന് പലവിധ അസുഖങ്ങൾ അലട്ടുന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഒരു സംഭവം ഉണ്ടാവുകയും അതേ തുടർന്ന് K S E B C M ഡിയുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ഉത്തരവിറങ്ങി കൃത്യമായ ആ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. ഇന്നലെ രാത്രിയും ഇപ്പോഴും ആ വൈദ്യുതി വിച്ഛേദിച്ച് കിടക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ഇവിടെ നേതാക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ അജ്മലിൻ്റെ മാതാവ് മറിയം ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ അടുത്ത് സംസാരിക്കും. നമുക്ക് അരുണിന് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാമെന്ന് തോന്നുന്നു. ഞാൻ ആ തരത്തിൽ തന്നെ കണക്ട് ചെയ്യുകയും ചെയ്യാം. എന്താ സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞു തുടങ്ങാം. ബാക്കി അവിടെ നിന്നുള്ള ചോദ്യങ്ങൾക്കൊന്ന് മറുപടി നൽകിയാൽ നന്നായിരിക്കും.
ആ നമസ്കാരം.
സംഭവിച്ച പിന്നെ കറണ്ട് കട്ട് ചെയ്ത് കൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കാൻ വേണ്ടി പോയതാണ്. നമസ്കാരം.
ഓക്കെ, എന്താ സംഭവിച്ചത്? ബില്ല് അടച്ചില്ലേ കെ എസ് ഇ ബിയിൽ? നമസ്കാരം മാം, ഞാൻ അരുണാണ്. ഇത് പ്രേക്ഷകർ കാണുന്നുണ്ട്. ഈ കെ എസ് ഇ ബിയിൽ ബില്ല് വന്നപ്പോൾ അത് കുടിശ്ശികയായിരുന്നോ? ബില്ല് അടയ്ക്കാൻ പറ്റിയില്ലേ? ബില്ല് അടയ്ക്കാതെ വന്നപ്പോഴാണോ ഇതൊക്കെ സംഭവിച്ചത്? എന്താണ് സംഭവിച്ചതെന്ന് പറയൂ പ്രേക്ഷകരോട്.
ബില്ലടക്കാൻ ഒരു ദിവസമേ വൈകിട്ടുള്ളൂ, ഒരൊറ്റ ദിവസം. അന്ന് വൈകുന്നേരം തന്നെ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ വന്നപ്പോൾ തന്നെ വന്ന് വൈകുന്നേരം ആയപ്പോൾ അടയ്ക്കുകയും ചെയ്താണ്. പിന്നെ അടക്കാൻ പിന്നെ നമ്മൾ വീട്ടുകാർ മറ്റൊരാളെ കയ്യിൽ ഏൽപ്പിച്ചതേനി.
ഓ, അത് ശരി.
അത് ഓരടക്കാൻ വൈകിപ്പോയതാണ് സംഭവം. ഊരാൻ വന്നപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്.
ആ അത് ശരി. ഊരാൻ വന്നപ്പോൾ അറിഞ്ഞു. അതിനുശേഷം വളരെ പെട്ടെന്ന് അടയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ബില്ല് അടച്ചിട്ടുണ്ട് അല്ലേ കെ എസ് ഇ ബിയിൽ?
ആ അടച്ചാണ്.
പിന്നീട് അവിടെ എന്താ സംഭവിച്ചത്?
അന്ന് തന്നെ വൈകുന്നേരം ആയപ്പോൾ അട അടച്ചു.
ആ ഈ മകൻ പോയി ഓഫീസിൽ പോയി ബഹളം ഉണ്ടാക്കിയോ? എന്താ സംഭവിച്ചത്?
അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ കറണ്ടിൻ്റെ ബില്ലടച്ചു. അന്ന് പിറ്റേന്ന് പന്ത്രണ്ടര വരെ ഇവരെ വിളിച്ചിട്ട് അവർ വന്നില്ല. ഈ കണക്ഷൻ ഇട്ടുതരാൻ പറഞ്ഞിട്ട് പിന്നെ എത്രയോ തവണ നമ്മൾ വീട്ടിൽ നിന്ന് വിളിച്ചു, അവർ വന്നില്ല ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പന്ത്രണ്ടരക്കാരെയാണ് വന്നിട്ടെന്ന് പിറ്റേ ദിവസം ഉച്ചക്ക് പന്ത്രണ്ടര ആയപ്പോൾ. അതുവരെ നമുക്ക് വെള്ളവും വെളിച്ചമൊന്നും ഇല്ലാതെ ഒരുപാട് ഞങ്ങൾ പ്രയാസപ്പെട്ടിണ്. പിന്നെ ഞാൻ വീട്ടിലൊരുപാട് ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിന്, അതെല്ലാം കേടായിപ്പോയി. എന്നിട്ട് അത് അത് കൊണ്ടുപോയി മക്കൾ കുക്കറും കൊണ്ടുപോയി പ്രതിഷേധിക്കാൻ വേണ്ടി ഓഫീസിൽ പോയതാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുപാട് നമുക്കന്ന് നഷ്ടപ്പെട്ട്, പച്ചക്കറികളും എല്ലാം ഉണ്ടായിരുന്നു. ഈ കറണ്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടായിപ്പോയി. വെള്ളവും വെളിച്ചമൊന്നും ഇല്ലാതെ നമ്മളെ എന്താ ബാത്റൂമിൽ പോണ വരെ വെള്ളമില്ലാത്ത ബുദ്ധിമുട്ടിൽ ഞങ്ങൾ അനുഭവിച്ച്. കറണ്ട് ബില്ല് അപ്പം തന്നെ ഞങ്ങൾ പിറ്റേ അന്ന് വൈകുന്നേരം തന്നെ അടക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കറണ്ട് പിന്നെ വിച്ഛേദിക്കാൻ വന്നവന് ഞാൻ എന്നെ ഉന്തിരി ഞാൻ പുറകോട്ട് വീണ് എൻ്റെ ശരീരത്തിൽ പുറകിൽ ഇവിടെ ച നടുവിൻ്റെ അവിടെ ചതവ് പറ്റുകയൊക്കെ ചെയ്തതാണ്. ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഡോക്ടറെ കാണിച്ചിട്ട് അസഭ്യം പറയും, പിടിച്ചുന്തിയും വലിക്കുകയൊക്കെ ചെയ്തിണെന്ന്.
ആ, അ- അതായത് ആ, ഞ-
അതുകൊണ്ടാണെന്നറിയില്ല അയാൾ പോ.